Hello my dear friends, my dreams ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി വിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫ്ലവർ ഇട്ട നല്ല വലിയ പ്ലാന്റ്സുകളും അതുപോലെ ചെറിയ പ്ലാന്റ്സുകളുടെ ഒരു നല്ലൊരു അടിപൊളി ഒരു കോംബോ വീഡിയോയാണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സുകൾ വേണ്ടുന്നവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പ്ലാന്റ്സുകളാണ് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സുകളുടെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ പറയുവാണ്, നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ernakulam ഡിസ്ട്രിക്റ്റിൽ puthencruzൽ mattakuzhi എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം പുത്തൻകുരിശ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്നിരിക്കില്ല, തൃപ്പൂണിത്തുറ അടുത്തായിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇത് നമ്മുടെ ഹോം ഗാർഡനാണ്, നമ്മുടെ വീട്ടിലാണ് ചെടികൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ആർക്കെങ്കിലും ഡയറക്റ്റായിട്ട് ചെടികൾ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നവർ കോൾ ചെയ്തതിന് ശേഷം മാത്രം വരാം കേട്ടോ. ഒരു കാരണവശാലും വിളിക്കാതെ വരരുത്. ചിലപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ വിളിച്ചതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ എടുക്കാനായിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ബൊഗൈൻ വില്ല എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്. ഫ്ലവർ ഇട്ട പ്ലാന്റ്സുകൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബൊഗൈൻ വില്ല പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാം. അല്ലാത്ത ഓപ്ഷൻസ് എന്ന് പറയുന്നത് പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ വഴി നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. പെറ്റ് സർവീസിൻ്റെ വണ്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ നാനാ ഭാഗത്തു കൂടി പെറ്റ്സുകളെ, വളർത്തു മൃഗങ്ങളെ കൊണ്ടുപോകുന്ന വണ്ടികൾ നമുക്ക് കേരളത്തിലെ എല്ലാ ഭാഗത്തും അവൈലബിൾ ആണ്. അപ്പോൾ ഈ വണ്ടികളിൽ കയറ്റിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ബൊഗൈൻ വില്ല പ്ലാന്റ്സുകൾ കയറ്റി വിടുന്നത് കേട്ടോ. ഏറ്റവും സേഫായിട്ട് കിട്ടുന്നതിനുള്ളൊരു മാർഗ്ഗമാണ് പെറ്റ് സർവീസിൻ്റെ വണ്ടി കേട്ടോ. അതായത് നമ്മൾ ഇവിടുന്ന് കയറ്റി വിട്ട അന്ന് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ സേഫായിട്ട് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. തന്നെയുമല്ല, ഈ സെയിം പോട്ടുകൾ, ഇപ്പോൾ ഇതിരിക്കുന്ന എട്ടിഞ്ച് പോട്ടുകൾ പത്തിഞ്ച് പോട്ടുകളൊക്കെ ആണെങ്കിൽ പോലും സെയിം പോട്ടുകൾ അങ്ങനെ തന്നെയാണ് നിങ്ങൾക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പം കൊറിയർ ആകുമ്പം നമുക്ക് പോട്ടിൽ നിന്ന് മാറ്റി കുറച്ച് മണ്ണ് മാറ്റിയിട്ടൊക്കെ ആയിരിക്കും അയക്കുക. കൊറിയർ വരുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അത് പോട്ട് ചെയ്ത് കുറച്ച് ദിവസം തണലത്ത് വെച്ചതിന് ശേഷം മാത്രമേ വെയിലത്ത് വെക്കാൻ പാടുള്ളൂ. എന്നാൽ പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ വരുന്ന ചെടികൾ സെയിം പോട്ടോടെയാണ് വരുന്നത്. പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അങ്ങനെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ സോറി പ്ലാ വരുന്ന പ്ലാന്റ്സുകൾ അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് വെയിലത്തേക്ക് തന്നെ വെക്കാവുന്നതാണ് കേട്ടോ. എപ്പോഴും കൊറിയറിനേക്കായും ഏറ്റവും ബെറ്റർ പെറ്റ് സർവീസാണ്. കൊറിയറിനേക്കായും ചാർജും കുറവാണ് പെറ്റ് സർവീസിൻ്റെ വണ്ടികൾക്ക് കേട്ടോ. ഒരു ബോക്സിന് സാധാരണ ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് നമ്മൾ അവർ ചാർജ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ബോക്സിൽ മാക്സിമം വലിയ ബോക്സ് എടുത്തിട്ട് മാക്സിമം പ്ലാന്റ്സുകൾ നമുക്ക് കയറ്റി വിടുന്നതാണ് കേട്ടോ.
ഈ കൊറിയറായിട്ട് പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്നവർ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടുമ്പോഴുള്ള ഫോട്ടോ എനിക്ക് ഇട്ട് തരണം. നിങ്ങൾ നട്ട് കഴിയുമ്പോഴുള്ള ഫോട്ടോസ് അല്ല എനിക്ക് വേണ്ടത്, നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോഴുള്ള ഫോട്ടോസാണ് എനിക്ക് വേണ്ടത്. നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാണ് പ്ലാന്റ്സ് കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പ്ലാന്റുകൾ കയ്യിൽ കിട്ടുമ്പോഴുള്ള ഫോട്ടോ ഷെയർ ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ അടർണ മഹാറാണി എന്ന് പോലുള്ള വിലയുള്ള ചെടികൾ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മാക്സിമം പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ തന്നെ കളക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം ഇത് പാക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു പ്ലാന്റ് തന്നെ പാക്ക് ചെയ്യുമ്പോൾ നാല് കിലോ വെയിറ്റിൻ്റെ അത്രയൊക്കെയാണ് വരുന്നത് കേട്ടോ, വലിയ പ്ലാന്റ്സുകൾ. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് കിലോമീറ്ററിനുള്ളിൽ നിങ്ങൾക്ക് പെറ്റ് സർവീസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് പെറ്റ് സർവീസിൻ്റെ വണ്ടിയിൽ സേഫായിട്ട് എടുക്കണത് തന്നെയായിരിക്കും നല്ലത് കേട്ടോ. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സർവീസാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഇതുപോലെ പെറ്റ് സർവീസ് കിട്ടിയവർക്കെല്ലാം കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. ഇപ്പം ബൊഗിൻവില്ല പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൊഗിൻവില്ല പ്ലാന്റ്സുകളുടെ ചുവട്ടിൽ നിന്നും മണ്ണ് മാറിയാൽ പ്ലാന്റ്സുകൾ പിടിച്ച് കിട്ടില്ല കേട്ടോ. മാക്സിമം മണ്ണ് മാറ്റാതെയാണ് നമ്മൾ ഇവിടുന്ന് പ്ലാന്റ്സുകൾ കൊറിയറായിട്ട് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മണ്ണ് ചുവട്ടിലെ മണ്ണ് അനക്കാതെയാണ് നിങ്ങൾ നടേണ്ടത്. ചിലവരൊക്കെ ചുവട്ടിലെ മണ്ണ് കട്ട മണ്ണാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി കളയും, എന്നിട്ട് നടും. പക്ഷേ അങ്ങനെ നടുമ്പോൾ പ്ലാന്റ് പിടിക്കില്ല, വാടിപ്പോകും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ മണ്ണ് മാറ്റേണ്ടതാണെങ്കിൽ നമ്മളിവിടുന്ന് മണ്ണ് മാറ്റി അയക്കുള്ളൂ. അങ്ങനെ മണ്ണ് മാറ്റിയാൽ പ്ലാന്റ്സുകൾ പിടിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അത്രയും കട്ട മണ്ണോടുകൂടി നമ്മളിവിടുന്ന് അയക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ സമയമെടുത്ത് തന്നെ പ്ലാന്റ്സുകൾ റിപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും പോട്ടിൽ പ്ലാന്റ് അയക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം പറയുക കേട്ടോ. തന്നെ പ്ലാന്റ്സുകൾ പെറ്റ് സർവീസ് വഴി എടുക്കുന്നവർക്ക് ഉടൻ തന്നെ പ്ലാന്റ്സുകൾ റീപോർട്ട് ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. നമുക്ക് ഈ ഒരു സീസൺ, അതായത് ഒരു മെയ് മാസം വരെ ഇതിൻ്റെ പൂക്കളുണ്ടാവുമല്ലോ. ഒരു മഴ തുടങ്ങുമ്പോഴാണല്ലോ ഇതിൻ്റെ പൂക്കളുകളെല്ലാം നിന്ന് പോകുന്നത്. അപ്പോൾ ഈ ഒരു മെയ് മാസം വരെ നമുക്ക് ആ പോട്ടിൽ തന്നെ പ്ലാന്റ്സുകൾ ഇരുന്ന് സേഫായിട്ടിരുന്നോട്ടെ. നിങ്ങൾക്ക് ഡയറക്റ്റ് വെയിലത്തേക്ക് വെക്കാം പൂക്കളൊക്കെ. അപ്പോൾ ഇനി മെയ് മാസമൊക്കെ ആകുമ്പോൾ പൂക്കളുടെ സീസൺ കഴിയുമ്പോൾ നിങ്ങൾക്കത് റീപോർട്ട് ചെയ്യുകയും വലിയ പോട്ടിലേക്ക് ആക്കുകയും അതുപോലെ തന്നെ പ്രൂം ചെയ്യാനുള്ളതൊക്കെ പ്രൂം ചെയ്ത് നിർത്തുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം പെറ്റ് സർവീസിൽ വന്ന പ്ലാന്റ്സുകളൊന്നും ആരും റീപോർട്ട് ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. ഒരു രണ്ട് ദിവസം നിങ്ങൾക്കൊന്ന് തണലത്ത് വെക്കാം. എന്തെങ്കിലും ക്ഷീണോ കാര്യങ്ങളോ പ്ലാന്റ്സുകൾ കൊണ്ടുവന്ന് നോക്കാം, നന്നായിട്ട് നനച്ചിട്ട് അതിന് ശേഷം രണ്ട് ദിവസം ശേഷം ക്ഷീണമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വെയിലത്തേക്ക് വെക്കാം കേട്ടോ. കൊറിയറായിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർ മസ്റ്റായിട്ടും ഒരാഴ്ച പ്ലാന്റ്സുകൾ തണലത്ത് തന്നെ വെക്കണം. നിങ്ങളത് പോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരാഴ്ച തണലത്ത് വെക്കണം. ഒരാഴ്ചയ്ക്ക് ശേഷം പ്ലാന്റ്സിന് ക്ഷീണമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് വെയിലത്തേക്ക് വെക്കാൻ പാടുള്ളൂ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ പ്ലാന്റ്സുകൾക്കും വലിയ പ്ലാന്റ്സുകളും എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ചെറിയ പ്ലാന്റുകൾക്ക് ചെറിയ വിലയേ വരുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്ലാന്റേ ഉണ്ടാകുള്ളൂ. ചെറിയ പ്ലാ പൈസ തന്നിട്ട് അത് വലിയ പ്ലാന്റ് തന്നില്ല എന്നാരും പരാതി പറയരുത്. പ്ലാന്റിൻ്റെ സൈസുകൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് സൈസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് തരിക. ഇനി ചെറിയ പ്ലാന്റുകൾ വാങ്ങിക്കാനായിട്ട് പൈസ ഇട്ട് തന്നിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പം പ്ലാന്റ് ചെറുതായിപ്പോയി എന്ന് കംപ്ലൈൻറ്റ് പറയരുത്. വലിയ പ്ലാന്റ് വാങ്ങിക്കുന്നുള്ളവർ അതിൻ്റേതായ റേറ്റ് ഇട്ട് തന്നെ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക കേട്ടോ.
അപ്പോൾ അതാ ഇത് നമ്മൾ പെറ്റ് സർവീസിൻ്റെ വണ്ടികളിലേക്ക് കയറ്റി വിടാനായിട്ട് വളരെ സേഫായിട്ട് തന്നെയാണ് കേട്ടോ പ്ലാന്റ്സുകളൊക്കെ കിട്ടുന്നത്. ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് എത്ര വലിയ പ്ലാന്റ്സുകൾ വേണമെങ്കിലും നമുക്ക് ഇതാ ഇതുപോലെ കയറ്റി വിടാം കേട്ടോ. ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗൻ വില്ല ഒരു ചേച്ചി വാങ്ങിച്ചിരിക്കുന്നത്, കൊല്ലത്തുള്ളൊരു ചേച്ചി വാങ്ങിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പൊക്കമുള്ള ഒരു ചെടികൾ വരെ നമുക്ക് കയറ്റി വിടാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിപ്പം മലപ്പുറം, കോട്ടയം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് കേട്ടോ അപ്പോൾ ഇതെല്ലാം കയറി പോകുന്നത്. അപ്പോൾ അവർക്കിത് ഇന്ന് അയച്ചാൽ ഇന്ന് തന്നെ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും പ്ലാന്റ്സുകൾ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചു തരുവാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്കിന്ന് പതിവ് പോലെ നല്ലൊരു ഗിഫ്റ്റ് പ്ലാന്റ് തന്നെ കൊടുക്കാം കേട്ടോ. ദാ ചില്ലി റെഡിൻ്റെ ദാ ഇതുപോലത്തെ ഫ്ലവർ ഇട്ട പ്ലാന്റ് തന്നെ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ചില്ലി റെഡിൻ്റെ ദാ ഈ ഒരു ഫ്ലവർ ഇട്ട പ്ലാന്റ് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. കഴിഞ്ഞ ആഴ്ച വിന്നറുടെ നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുത്തിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റ്സ് അയച്ചിരുന്നു. കസ്റ്റമർ ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വിന്നറാകാം. വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. ചില്ലി റെഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള ഫ്ലവർ ഇട്ട പ്ലാന്റാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ആദ്യത്തെ ഐറ്റം വരുന്നത് അടർണ മഹാറാണി ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രാജാവും രാജ്ഞിയുമായിട്ടുള്ള ചെടിയാണ് അടർണ മഹാറാണി. എപ്പോഴും ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന പ്ലാന്റ് തന്നെയാണ്. നമുക്ക് എത്രമാത്രം പ്ലാന്റ്സുകൾ കൊണ്ടുവന്നാലും നമുക്ക് അടർണ മഹാറാണി കൊടുക്കാനായിട്ട് തികയുന്നില്ല കേട്ടോ. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം വന്ന ലോഡ് വീണ്ടും തീരാറായിട്ടുണ്ട്. അത്രയ്ക്കും എൻക്വയറി ഉള്ള പ്ലാന്റാണ് അടർണ മഹാറാണി ചെടികൾ. അപ്പോൾ ഇത് നല്ല ഭംഗി തന്നെയാണ്. ഈ അടർണയുടെ ഭംഗി തന്നെയാണ് കേട്ടോ ആൾക്കാർ എല്ലാവരും കൂടുതൽ വാങ്ങിക്കുന്നതിനുള്ള കാരണം. കാരണം പല തരത്തിലുള്ള ഒരു എട്ട് പത്ത് കളറോളാണ് അടർണ പ്ലാന്റ്സുകളൊക്കെ ശരിക്കും വരുന്നത്. മാറി മാറിയാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള അടർണ ചെടിയും അതുപോലെ തന്നെ നമ്മുടെ രാ രാജ്ഞിയായിട്ടുള്ള ദാ മഹാറാണി, മഹാറാണിയുടെ പൂക്കളുടെ വേരിയേഷനാണ് ഈ കാണുന്നത്. ഡിഫറെൻറ്റ് രീതിയിലൊക്കെയാണ് കേട്ടോ ഇത്തവണ പൂക്കൾ വന്നിരിക്കുന്നത് കണ്ടോ. ഈ ഒരു ഏറ്റവും മുകളിലത്തേലൊക്കെ ഈ ഒരു രീതിയിലൊക്കെയാണ് പൂക്കൾ വന്നിരിക്കുന്നത്. പല വെറൈറ്റി ആയിട്ടാണ് പൂക്കൾ വന്നിരിക്കുന്നത്. ഭയങ്കര ഭംഗിയാണ്. ഇത് മഹാറാണിയുടെ മറ്റൊരു ചെടിയാണ് കേട്ടോ. ഇത് നമ്മൾ കൂടുതൽ പൂക്കളുള്ളത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത്രയും ഭംഗിയുള്ളത് ഈ രണ്ട് പ്ലാന്റ്സുകൾ അടർണ മഹാറാണിയാണ് വരുന്നത്. അടർണ മഹാറാണിയുടെ കോംബോ റേറ്റ് വരുന്നത് ടു തൗസൻഡ് സെവൻ ഹൺഡ്രഡ്, രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. ഇനിയിപ്പം കോംബോ പ്ലാന്റുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. കോംബോ പ്ലാന്റ് കോംബോ ആയിട്ട് എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് അടർണയാണ് വേണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, മഹാറാണിയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഏത് പ്ലാന്റുകളും കോംബോ ആയിട്ട് കാണിക്കുമ്പോഴും നിങ്ങൾക്ക് അതിലില്ലാത്ത പ്ലാന്റ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ആണെന്ന് വെച്ചാൽ സെപ്പറേറ്റ് എടുക്കാനുള്ളൊരു ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വന്ന് ടു തൗസൻഡ് സെവൻ ഹൺഡ്രഡ്. ഇനി ഇത്രയും പൈസ കൊടുത്ത് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്നില്ല. ഇനി ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ കൂടി നമുക്ക് അവൈലബിൾ ആണ്, അതും കൂടി ഒന്ന് കാണാം. അപ്പോൾ ഇത്രയും ഹൈറ്റൊക്കെ ഉള്ള പ്ലാന്റ്സുകളൊക്കെ എടുക്കുമ്പോൾ മാക്സിമം പെറ്റ് സർവീസിൽ തന്നെ എടുക്കുക കേട്ടോ. കാരണം ഇത്രയുള്ള പ്ലാന്റ്സൊക്കെ കൊറിയർ അയക്കാനും ബുദ്ധിമുട്ടായിരിക്കും. കൊറിയർ അയച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല കൊറിയർ ചാർജും വരും കേട്ടോ. അതുകൊണ്ട് മാക്സിമം പെറ്റ് സർവീസ് തന്നെ എടുക്കുക. ഞാൻ പറഞ്ഞിരുന്നു ഒരു ഇരുപത് കിലോമീറ്ററിനുള്ളിലാണെങ്കിൽ മാക്സിമം പെറ്റ് സർവീസിൽ തന്നെ എടുക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊന്ന് കാണാം കേട്ടോ. നമുക്ക് ചെറിയ പ്ലാന്റ് എന്ന് പറയുമ്പം മഹാറാണിയുടെ ചെറിയ പ്ലാന്റ്, അതുപോലെ തന്നെ അടർണയുടെയും ചെറിയ പ്ലാന്റ്സുകൾ.
ദാ ചെറിയ പ്ലാന്റ്സ്. മഹാറാണിയിൽ പൂക്കളില്ല കേട്ടോ, പൂക്കളാവാറായ ചെടിയാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് വന്നപ്പോൾ പൂക്കളുള്ള ചെടിയാണ് വന്നിരുന്നത്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്. അതുപോലെ അടർണയാണെങ്കിൽ നമ്മൾ പൂവുള്ള പ്ലാന്റാണ്. അടർണ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും പൂവുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. കാരണം പൂവില്ലാത്ത പ്ലാന്റുകൾ എടുത്താൽ ചിലപ്പോൾ യെല്ലോ കളർ പൂ വന്നു കഴിഞ്ഞാൽ യെല്ലോ തന്നെ ആയി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ യെല്ലോ അടർണയായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൂക്കൾ യെല്ലോ കളർ തന്നെയായിരിക്കും വരിക. അതുകൊണ്ട് നമ്മൾ അടർണ പ്ലാന്റ് എടുക്കുമ്പോൾ പൂവുള്ള ചെടി മാത്രമാണ് എടുത്തിരിക്കുന്നത്. മഹാറാണിയിൽ പിന്നെ എങ്ങനെയായാലും പൂവിൽ വലിയ വ്യത്യാസങ്ങൾ വരില്ല. അപ്പോൾ അടർണ മഹാറാണിയുടെ ചെറിയ പ്ലാന്റുകളുടെ കോംബോ റേറ്റ് വരുന്നത് ടു തൗസൻഡ്, രണ്ടായിരം രൂപയാണ് കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും പ്ലാന്റ് എടുക്കാം കേട്ടോ. ഇതൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ മൊണാലിസ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ദാ ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ ആലില പോലെയാണ് ഇതിൻ്റെ ലീഫൊക്കെ ഇരിക്കുന്നത് കേട്ടോ. മൊണാലിസ നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ജുവൽ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിനകത്ത് പൂക്കളുള്ള ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് പൂക്കളുള്ള പ്ലാന്റ്സുകൾ അവിടെ നിന്ന് കസ്റ്റമേഴ്സ് വാങ്ങിക്കുകയുണ്ടായി. അപ്പോൾ നമുക്കിത് ഇപ്പോൾ പൂക്കളാവാറായ ചെടികളാണ് കേട്ടോ ജുവൽ പീച്ച്. അതായത് ഇതുപോലെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഫ്ലവറിൻ്റെ പിക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്. ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നത് ദാ മൂൺലൈറ്റ് യെല്ലോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ മൂൺലൈറ്റ് യെല്ലോൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള മൂൺലൈറ്റ് യെല്ലോയ്ക്ക് റേറ്റ് വരുന്നത് ത്രീ സിക്സ്റ്റി, മുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂൺലൈറ്റ് യെല്ലോയുടെ ചെറിയ പ്ലാന്റുകളിൽ പോലും പൂക്കൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു, ചെറിയ പ്ലാന്റ്സുകളിൽ പോലും പൂക്കളുണ്ടാവുന്നു. ഇനി ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. ഇതൊരു വെറൈറ്റി വരുന്നത് ഹവായ് വയലറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഹവായ് വയലറ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് പർപ്പിൾ ഫ്ലവറാണ് ഇതിന് വരുന്നത്. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും പൂക്കളുണ്ട് കേട്ടോ. ഇത് ഹാങ് ഒക്കെ ചെയ്യാവുന്ന സൈസ് പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഹവായ് വയലറ്റ്, നമുക്ക് ഹവായ് വയലറ്റ് രണ്ട് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇത് ലൈറ്റ് ഫ്ലവറിൻ്റെ ഹവായ് വയലറ്റ് ആണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ഫോർ ട്വൻറ്റി, നാനൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഹവായ് വയലറ്റിന് തന്നെ നമുക്ക് ഡാർക്ക് കളറായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റ്സ് ഉണ്ട്. ദാ ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഹവായ് വയലറ്റ് നന്നായിട്ട് ഹാങ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ് ഹവായ് വയലറ്റ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് നമ്മൾ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റ്സുകളെല്ലാം കഴിഞ്ഞ ആഴ്ച നമ്മുടെ മുറ്റത്തിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ എല്ലാം പുറത്തേക്ക് ഇറക്കിയതാണ്. എല്ലാം തന്നെ ഫ്ലവർ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സുകളിലൊക്കെ ഫ്ലവർ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കൃത്യം ഒരാഴ്ചയായിട്ടുള്ളൂ നമ്മൾ പ്ലാന്റ്സ് എല്ലാം പുറത്തേക്ക് ഇറക്കിയിട്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി വരുന്നത് വീരാ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. വീരാ വൈറ്റിൻ്റെ ഈ ഒരു സൈസുള്ള വീരാ വൈറ്റിന് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് ഈ ഒരു സൈസുള്ള വീരാ വൈറ്റിന് റേറ്റ് വരുന്നത്.
അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചില്ലി റെഡും ചില്ലി യെല്ലോയും വെച്ചിട്ടുള്ള കോംബോയാണ് കേട്ടോ വരുന്നത്. ദാ ചില്ലി റെഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സും അതുപോലെ ചില്ലി യെല്ലോയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റും കേട്ടോ. ദാ രണ്ട് പ്ലാന്റിൻ്റെ പ്ലാന്റിൻ്റെ സൈസുകളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് കാണാം കേട്ടോ. സോറി, ഇതാണ് ചില്ലി റെഡ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ കാണി കാണാം കേട്ടോ. ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് എത്തുക കേട്ടോ. പ്ലാന്റ് സൈസ് അതിന് വീട്ടിൽ വന്നിട്ട് പ്ലാന്റ് ചെറുതായി പോയി എന്ന് ആരും കംപ്ലൈൻറ്റ് പറയാൻ പാടില്ല. നിങ്ങൾക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം പ്ലാന്റ്സുകൾ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള chilli red and chilli yellow combo rate വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മുടെ റൂബി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. നമ്മുടെ റൂബി റെഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഒരു കളറാണ് റൂബി റെഡിൻ്റെ പ്ലാന്റ്സിന് വരുന്നത് കേട്ടോ. ഫുൾ ഫ്ലവർ ഇട്ട റൂബി റെഡിൻ്റെ പ്ലാന്റ്സുകളാണ് വരുന്നത്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. റൂബി റെഡിൻ്റെ പ്ലാന്റും ദാ പൂക്കൾ കേട്ടോ, റൂബി റെഡിൻ്റെ പ്ലാന്റും അതുപോലെ തന്നെ ഫ്ലെയിം റെഡ്, ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സ് ദാ ഈ ഒരു സൈസുള്ള ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സും ദാ സൈസ് പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. അപ്പോൾ റൂബി റെഡും ഫ്ലെയിം റെഡും വെച്ചിട്ടുള്ള കോംബോ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു ഇത് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം, കോംബോ ആയിട്ട് വാങ്ങിക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. ഇനിയിപ്പം ഇതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം ദാ റൂബി റെഡിൻ്റെ കുറച്ചുകൂടി ചെറിയ പ്ലാന്റ് അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസുള്ള റൂബി റെഡിൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. റൂബി റെഡും ഇത് ഫൈറോപാൽ ഓറഞ്ച്. റൂബി റെഡിൻ്റെ ഫ്ലവർ നിങ്ങൾ കണ്ടല്ലോ. ഇനി ഫൈറോപാൽ ഓറഞ്ചിൻ്റെ ഫ്ലവറിൻ്റെ കളർ എന്താണെന്നല്ലേ, ദാ ഇതാണ് ഫൈറോപാൽ ഓറഞ്ച് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ റൂബി റെഡും ഫൈറോപാൽ ഓറഞ്ചും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. സിക്സ് ഫിഫ്റ്റി ആണ് കോംബോ റേറ്റ് വരുന്നത്. ഇനി ഫൈറോപാൽ ഓറഞ്ചിൻ്റെ ഇതാ ഫുൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ഇതാ ഈ ഒരു സൈസിലുള്ള ഫ്ലാ പ്ലാന്റ്, ഇത്രയും ഫ്ലവർ ഇട്ട പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഇതിന് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. ഇതാ ഇത്രയും സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. ഫുൾ ഫ്ലവർ ഇട്ട പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. നമ്മൾ ഫൈറോപാൽ ഓറഞ്ചിൻ്റെ ചെറിയ പ്ലാന്റും കാണിച്ചിരുന്നു, വലിയ പ്ലാന്റും കാണിച്ചിരുന്നു കേട്ടോ. നമുക്ക് കവർ സൈസിലുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ് കോംബോ ആയിട്ട് അവൈലബിൾ ആയി നോക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു സൈസിലുള്ള ബട്ടർഫ്ലൈ പിങ്ക്, ബട്ടർഫ്ലൈ പിങ്കിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള ബട്ടർഫ്ലൈ പിങ്ക്, അതുപോലെ തന്നെ ദാ ചില്ലി റെഡ്, ചില്ലി റെഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് കാണാം കേട്ടോ. ദാ ഇതാണ് സൈസ് വരുന്നത്, ചില്ലി റെഡ്. അതുപോലെ തന്നെ സ്ലീപ്പിംഗ് ബ്യൂട്ടി, സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. അങ്ങനെ മൂന്ന് പ്ലാന്റ്. ഇനിയിപ്പം നിങ്ങൾക്ക് മൂന്ന് പ്ലാന്റ് വേണ്ട, ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റും വെച്ചുള്ള കോംബോ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്, സിക്സ് ഫിഫ്റ്റി. ഇനിയിപ്പോൾ സെപ്പറേറ്റ് വേണമെന്നുള്ളവർക്ക് സെപ്പറേറ്റ് ആയിട്ട് പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ.
സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ഫ്ലവർ ഇടാറായ പ്ലാന്റ് ദാ ഈ ഒരു സൈസിലുള്ള ഈ ഒരു സൈസിലുള്ള ഫ്ലവർ ഇടാറായ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഫ്ലവർ ഇടാറായ പ്ലാന്റ് സ്ലീപ്പിംഗ് ബ്യൂട്ടി അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം ഹൈറ്റ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നഴ്സറിക്കാർ നമുക്കിത് പ്രൂം ചെയ്തേക്കണതാണ് കേട്ടോ. ഹൈറ്റ് കുറച്ച് ബുഷാക്കി നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നിന്നെല്ലാം പുതിയ പുതിയ കൂമ്പുകൾ വന്നിട്ട് അതിൽ നിന്നായിരിക്കും ഫ്ലവറുകൾ വരിക കേട്ടോ. കഴിഞ്ഞ ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടർണയിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള യെല്ലോ അടർണ. അപ്പോൾ യെല്ലോ അടർണയാണ് കേട്ടോ അടുത്ത വരുന്നത്. ദാ ഈ ഒരു സൈസിലുള്ള യെല്ലോ അടർണ പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ യെല്ലോ അടർണ ഒരു പ്ലാന്റ് കൊണ്ടുവന്നത് ജസ്റ്റ് സാമ്പിളിന് വേണ്ടി. അപ്പോൾ കുറച്ച് പേര് യെല്ലോ അടർണ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അവർക്കൊക്കെ നമ്മൾ ഇന്നലെ പെറ്റ് സർവീസിൻ്റെ വണ്ടിയിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ യെല്ലോ അടർണ ഇഷ്ടമുള്ള ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് യെല്ലോ അടർണയുടെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. സൺറൈസ് വൈറ്റിൻ്റെ ദാ ഈ ഒരു സൈസുള്ള സൺറൈസ് വൈറ്റ് വലിയ പ്ലാന്റ് ആണ് വരുന്നത്. ദാ ഈ ഒരു സൈസുള്ള സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമ്മുടെ വീഡിയോയുടെ അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ തിമ തിമ റെഡാണ് കേട്ടോ. തിമ റെഡ് എന്ന് പറഞ്ഞാൽ ഡാർക്ക് റെഡ് അല്ലാതെ ഈ ഒരു കളറാണ് തിമ റെഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ തിമ റെഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ളത് ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ് കേട്ടോ. സിക്സ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഫോർ ഹൺഡ്രഡിൻ്റെ പ്ലാന്റ്സ് കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ പേര് വരുന്നത് തിമ റെഡ് എന്നാണ്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ടാങ്ലോങ് റെഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള ടാങ്ലോങ് റെഡിൻ്റെ പ്ലാന്റ് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള ടാങ്ലോങ് റെഡിൻ്റെ പ്ലാന്റ്. ടാങ്ലോങ് റെഡ് എന്താണെന്ന് കാണിച്ചു തരാം. ദാ ഇതാണ് ടാങ്ലോങ് റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ അധികം വിരിയൂല, അതിങ്ങനെ കൂമ്പി നിൽക്കുകയുള്ളൂ കേട്ടോ. ഫ്ലവർ ഇതിങ്ങനെ വിരിയാതെ ദാ ഇങ്ങനെ നിൽക്കുകയുള്ളൂ ഫ്ലവർ. അപ്പോൾ ഇതാണ് ടാങ്ലോങ് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ ടാങ്ലോങ് റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ ടാങ്ലോങ് പീച്ചിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കേട്ടോ. അപ്പോൾ ഈ സീസണിൽ തന്നെ പൂക്കളിടുന്ന പ്ലാന്റാണ് രണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ടാങ്ലോങ് പീച്ചും ടാങ്ലോങ് റെഡും വെച്ചിട്ടുള്ള ഒരു കോംബോയാണ് വരുന്നത്. എന്താണ് ടാങ്ലോങ് പീച്ച് എന്ന് കാണണ്ടേ? അപ്പോൾ ദാ ഇതാണ് ടാങ്ലോങ് പീച്ച് എന്ന് പറഞ്ഞ കളർ വരുന്നത് കേട്ടോ. ഇതാണ് ടാങ്ലോങ് പീച്ച്. ഇനി അതിൻ്റെ ഈ ഒരു സൈസിലുള്ള ടാങ്ലോങ് പീച്ചിൻ്റെയും ടാങ്ലോങ് റെഡിൻ്റെയും കോംബോ റേറ്റ്, ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ് കോംബോ റേറ്റ് വരുന്നത്. ടാങ്ലോങ് പീച്ചിൻ്റെയും ടാങ്ലോങ് റെഡിൻ്റെയും ഫ്ലവർ ഇട്ട പ്ലാന്റ് ഇതാ ഈ ഒരു സൈസുള്ള ഫ്ലവർ ഇട്ട പ്ലാന്റ്, ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ഇതാ കണ്ടോ. ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു വെറൈറ്റി വരുന്നത് പൂനെ പർപ്പിൾ. പൂനെ പർപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് പർപ്പിൾ കളറാണ്, വലിയ പൂക്കളാണ്. അതുപോലെ തന്നെ സൺറൈസ് വയലറ്റ്, സൺറൈസ് വയലറ്റിൻ്റെയും പൂനെ പർപ്പിളിൻ്റെയും ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്, ഇത് രണ്ടും ഫ്ലവർ ഇട്ട പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇതിനകത്തൊക്കെ ഫ്ലവർ വന്ന പ്ലാന്റുകളാണ്. അപ്പോൾ സൺറൈസ് വയലറ്റും പൂനെ പർപ്പിളിൻ്റെയും ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു നമുക്ക് കുറച്ച് വൈറ്റ് ഫ്ലവർ ഇട്ട പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വൈറ്റ് ഫ്ലവർ ഇട്ട പ്ലാന്റ്സിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. നമ്മുടെ ഈ ഒരു സൈസുള്ള ഫുള്ളി ഫ്ലവറായിട്ട് നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഫുൾ ഫ്ലവർ ഇട്ട് നിൽക്കുന്ന വൈറ്റ് പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുമ്പം, നമ്മൾ ഇന്നലെ നോക്കുമ്പം ഈ വൈറ്റ് ഫ്ലവറിലൊക്കെ ചെറിയ വെരിഗേഷൻ വന്നായിട്ട് നമ്മൾ കണ്ടു കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല പിങ്ക് ഷെയ്ഡ് വന്നിരിക്കുന്നൊരു കണ്ടു കേട്ടോ. അപ്പോൾ ഇതെന്തോ ഒരു വെറൈറ്റി ആണെന്ന് എനിക്ക് തോന്നി. ഇതാ ചെറിയ ചെറിയ പിങ്ക് ഷെയ്ഡുകൾ വന്നു തുടങ്ങി കേട്ടോ. ഇതുപോലെ പിങ്ക് ഷെയ്ഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട് ഈ വൈറ്റിൽ. എല്ലാത്തിലും ഇല്ല, കുറച്ചെണ്ണത്തിലേക്കേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു വെയിൽ കിട്ടുന്ന അനുസരിച്ചായിരിക്കും ഇത് വരിക കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാത്തിലും വരേണ്ടതാണ്. അപ്പോൾ ഇതാ കഴിഞ്ഞ ആഴ്ച നമ്മൾ കാണിച്ച വൈറ്റ് പ്ലാന്റ് തന്നെയാണ്. ചെറിയ ലൈറ്റ് പിങ്ക് ഷെയ്ഡുകൾ കയറി വരുന്നുണ്ട്. എന്തെങ്കിലും വെറൈറ്റി ആയിരിക്കാം, നമുക്ക് നെയിം അറിയില്ല. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫുള്ളി ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റാണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് ദാ ഡോൾഫിൻ റെഡ്, റോയൽ ഡോൾഫിൻ അല്ലെങ്കിൽ ഡോൾഫിൻ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ദാ ഡോൾഫിൻ റെഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്. നല്ല ഡാർക്ക് റെഡ് ഫ്ലവറാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബീഗം സിക്കന്ദർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഗം സിക്കന്ദർ എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ്, ഈ ഒരു സൈസുള്ള ബീഗം സിക്കന്ദറിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വരുന്നത് അർജുന എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ സ്റ്റോക്ക് മാത്രമാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അർജുന എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. അർജുനയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫോർ ട്വൻറ്റി, നാനൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി വരുന്നത് ചിത്ര സ്ട്രൈപ്പ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള ചിത്ര സ്ട്രൈപ്പ് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്. ചിത്ര സ്ട്രൈപ്പിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഹവായ് വൈറ്റ്. ഹവായ് വൈറ്റ് നന്നായിട്ട് ഹാങ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ് ഹവായ് വൈറ്റ്. നമ്മൾ ആദ്യം ഹവായ് വയലറ്റ് കണ്ടിരുന്നു. ഇതാ ഇതിപ്പോൾ വരുന്നത് ഹവായ് വൈറ്റ് ആണ് കേട്ടോ. ഫുൾ ഫ്ലവർ ആയി വരുന്നൊരു പ്ലാന്റ്സ് ആണ് ഹവായ് വൈറ്റ്. അപ്പോൾ ഹവായ് വൈറ്റിൻ്റെ ദാ ഈ ഒരു സൈസുള്ള ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ, സിക്സ് ഫിഫ്റ്റി. അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റമാണ് സക്കീറാന എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് സക്കീറാന സെയിലിനായിട്ട് കിട്ടുന്നത്. ദാ ഈ ഒരു സൈസുള്ള സക്കീറാന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ചോക്ലേറ്റ് ബ്രൗൺ. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ചെറിയ പ്ലാന്റ് ദാ ഈ ഒരു സൈസിലുള്ള ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റ് അവൈലബിൾ ആണ്. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ.
വെറൈറ്റിയാണ് സ്പ്ലാഷ്. സ്പ്ലാഷ് എന്ന് പറഞ്ഞൊരു ബൊഗൻവില്ലയാണ്. നമുക്ക് ഇതുവരെയും സെയിലിന് വരാത്തൊരു ഐറ്റമാണ്, ആദ്യമായിട്ട് വരുന്നൊരു ഐറ്റമാണ് സ്പ്ലാഷ് എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ ദ സ്പ്ലാഷിൻ്റെ ദ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ്, പ്ലാന്റ് സൈസ് കൃത്യമായിട്ട് കണ്ടതിന് ശേഷം വാങ്ങിക്കാം കേട്ടോ. അപ്പം ഈ ഒരു സൈസിലുള്ള സ്പ്ലാഷിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് തായ് ഡിലൈറ്റ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തായ് ഡിലൈറ്റിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. നമുക്ക് ഇതൊക്കെ സെയിലിന് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ത്രീ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ഒരു നാലോ അഞ്ചോ പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അതുപോലെ തന്നെ ചില്ലി യെല്ലോയുടെ മദർ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതാ ഫ്ലവർ ഇട്ട വലിയ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഫൈവ് ഹൺഡ്രഡ് ആണ് വലിയ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. ചില്ലി യെല്ലോ നമുക്ക് ത്രീ ഫിഫ്റ്റി മുതൽ അവൈലബിൾ ആണ് കേട്ടോ. ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി പേര് എൻക്വയറി ചെയ്ത പ്ലാന്റ്സ് ആണ് തായ് പ്രിൻസസ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. ആ തായ് പ്രിൻസസിൻ്റെ ഫ്ലവർ ഇട്ട ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി തന്നെയാണ് പൂക്കൾ കാണാനായിട്ട്. പേര് വരുന്നത് തായ് പ്രിൻസസ് എന്നാണ്. ഇത് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു ഐറ്റം കൂടി അവൈലബിൾ ആണ്, സെൻഡായി പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. ഏകദേശം തായ് ഡിലൈറ്റിൻ്റെ ഫ്ലവർ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പേര് വരുന്നത് സെൻഡായി പീച്ച് എന്നാണ്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നമുക്കിത് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി റേറ്റ് വരുന്നത്, ഇന്നത്തെ റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ്, എണ്ണൂറ് രൂപയാണ് ഇതുപോലെ ഫ്ലവർ ഇട്ട വലിയ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. മറ്റൊരു വെറൈറ്റിയാണ് അനസ്തേഷ്യ എന്ന് പറയുന്ന പ്ലാന്റ്സ്. ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഇത്രയും വലിയ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ്. ദാ ഈ ഒരു സൈസുള്ള ഫുൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ് റേറ്റ് വരുന്നത്. അനസ്തേഷ്യ ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് ഡയറക്റ്റ് കള ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാം, രണ്ട് പെറ്റ് സർവീസ് വഴി കളക്ട് ചെയ്യാം, മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കൊറിയർ വഴി പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതിനും നല്ല നല്ല വീഡിയോസുമായിട്ട് പുതിയ പുതിയ വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.